എല്ലാവർക്കും നമസ്കാരം. Bigboss Malayalam season six episode അറുപത്തി ഏഴ്. നമുക്കറിയാം ഈ ആഴ്ച പോകുന്നത് ഫാമിലി വീക്ക് എന്ന പേരിലാണ്. അപ്പൊ നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ എല്ലാം കുടുംബാംഗങ്ങൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ കണ്ടത് ഋഷിയുടെയും അൻസിബയുടെയും വീട്ടുകാരെ ആയിരുന്നു. അതുപോലെ ഇന്ന് നമ്മൾ കണ്ടത് അർജുന്റെയും ശ്രീതുന്റെയും വീട്ടുകാരെയാണ്. അർജുന്റെ അമ്മയും പെങ്ങളും ഉണ്ടായിരുന്നു. ശ്രീതുന്റെ അമ്മ വന്നു. അതിഗംഭീരമായ ഒരു ദിവസമായിരുന്നു ഇന്ന്. വലിയ അടിയും വഴക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാലും ചെറിയ രീതിയിൽ ഈ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ ഒരു വാക്ക് തർക്കവും കാര്യങ്ങളൊക്കെ സംഭവിച്ചു. നമുക്ക് അതൊക്കെ ചർച്ച ചെയ്യാം. അപ്പോൾ എപ്പിസോഡിലേക്ക് വരുമ്പോൾ മോർണിംഗ് സോങ്ങോട് കൂടിയാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത്, പതിവ് പോലെ തന്നെ. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഹോട്ട്സ്റ്റാറിന്റെ ഫാൻസോൺ കോൺടെസ്റ്റ് വെച്ചിട്ടായിരുന്നു ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. അതായത് ഹോട്ട്സ്റ്റാറിൽ ഫാൻസോണിനകത്ത് കോൺടെസ്റ്റ് നടത്താറുണ്ട്. ആ കോൺടെസ്റ്റിൽ ഇന്നത്തെ ടാസ്ക് എന്താണെന്ന് ചോദിച്ചാൽ, ആ കോൺടെസ്റ്റ് വെച്ചിട്ടുള്ള ഇന്നത്തെ ടാസ്ക് എന്താണെന്ന് ചോദിച്ചാൽ, ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ ഒരാൾ ബസർ ടു ബസർ, ബസർ അടിക്കുന്ന സമയം മുതൽ അടുത്ത ബസർ വരെ ഇൻവിസിബിൾ ആയിട്ട് നടക്കണം. അതിന് പ്രേക്ഷകർ തീരുമാനിച്ചത് അർജുനെ ആയിരുന്നു. അപ്പോൾ അർജുൻ ബിഗ് ബോസ് ബസർ അടിക്കുന്ന സമയം മുതൽ അടുത്ത ബസർ അടിക്കുന്നത് വരെ ബിഗ് ബോസ് ഹൗസിൽ അർജുൻ എന്ന കണ്ടസ്റ്റന്റ് ഉള്ളതായിട്ട് ആരും കണക്കാക്കാൻ പാടില്ല. അർജുനും ആ വീട്ടില് ആ വീട്ടിലെ ഒരാളായിട്ട് കാണിക്കാൻ പാടില്ല. ഇതായിരുന്നു ടാസ്ക്. അതിഗംഭീരമായിട്ട് ആ ടാസ്ക് അർജുൻ കംപ്ലീറ്റ് ചെയ്തു. ശരിക്കും രസകരമായിരുന്നു. കാരണം എല്ലാവരെയും ഇറിറ്റേറ്റ് ചെയ്ത് എല്ലാവരെയും ട്രോൾ ചെയ്തുകൊണ്ട്, ട്രോൾ മീൻസ് വാക്കുകളുള്ള ട്രോൾ അല്ല, പ്രവൃത്തി കൊണ്ടുള്ള ട്രോൾ, ക്രീം വാരി തേച്ചും അതുപോലെ ശ്രീതുവിനെ വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അർജുൻ. അപ്പൊ ഇങ്ങനെ അർജുൻ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഐസ് ബക്കറ്റ് ചലഞ്ച് ആയിട്ട് ഋഷിയുടെയും സായിയുടെയും പുറത്തേക്ക് ഐസ് വെള്ളം ഒഴിക്കുക, അതുപോലെ ഐസ് ക്യൂബ് എടുത്തിട്ട് അവരുടെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുക, ഇങ്ങനെ കുറെ രസകരമായിട്ട് നമുക്ക് ചിരിക്കാൻ പറ്റുന്ന ലെവലിലേക്ക് എല്ലാവരും കൂടി ചേർന്ന് ആ ഒരു ടാസ്കിനെ ഫണ്ണായിട്ട് മാറ്റി. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് പാട്ട് കേൾക്കുകയാണ്. അപ്പോ എല്ലാവരും അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ് ആരാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടി. ഡോറിന്റെ മുന്നിൽ ജാസ്മിനും നന്ദനയും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഇന്നോവ വന്ന് നിൽക്കുന്നു, ഒരു റൗണ്ടൊക്കെ അടിക്കുന്നു. ഇറങ്ങി വന്നത് അർജുന്റെ അമ്മയും സിസ്റ്ററുമായിരുന്നു. ഭയങ്കര ആക്റ്റീവായിട്ടുള്ള രണ്ടുപേര്. ശരിക്കും എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്ത് രസമായിട്ട് അവര് ഇന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചു. അർജുനും അമ്മയും ചേച്ചിയുമായിട്ടുള്ള ആ ബോണ്ടിങ് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഭയങ്കര ഫണ്ണായിരുന്നു. ആ ചേച്ചിയൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു. അർജുനെ വല്ലാണ്ട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല നല്ല രസമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നീ ഇപ്പൊ കളിക്കുന്ന പോലെയൊക്കെ കളിച്ചാൽ മതി, എല്ലാവരുമായിട്ടൊരു ബോണ്ടിങ് ഉണ്ടാക്കണം. പിന്നെ ഇവിടെ ഒരാള് ഒരു ബോണ്ടായിട്ടുള്ളത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചേച്ചി സംസാരിച്ചത്. അതിനൊപ്പം ചേച്ചി ഒരു ഡയലോഗ് പറഞ്ഞു, ശ്രീതു എന്ത് ക്യൂട്ടല്ലേ എന്നൊരു ഡയലോഗ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ശ്രീതുവിന്റെ സംസാരം ശ്രീതു ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഹീസ് my best friend എന്ന് പറയുന്നുണ്ട്. രസകരമായിട്ട് തോന്നിയൊരു കാര്യം, ശ്യാമള എന്നാണ് അർജുന്റെ അമ്മയുടെ പേര്. അപ്പോ അർജുന്റെ അമ്മയായ ശ്യാമളയ്ക്കും സഹോദരിക്കും ബിഗ് ബോസ് ഹൗസിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞപ്പോൾ അവരുടെ സന്തോഷം കാണണം. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന വലിയൊരു ഷോയ്ക്ക് ആ ഷോയിൽ വെച്ചിട്ട് തങ്ങളുടെ പേര് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ ആർക്കായാലും ആ ഒരു സന്തോഷം ഉണ്ടാവും. സോ ആ സന്തോഷം അവരിലും കണ്ടു. പിന്നെ കാണിച്ചതെന്ന് പറയുന്നത് ശ്രീതുവും റസ്മിനും കൂടി ആ റൂമിലേക്ക്, പവർ പഴയ പവർ റൂമാണ്, ഇപ്പോഴത്തെ പീപ്പിൾസ് റൂമാണ്, അവിടെയാണ് ഇവരിരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ അവിടേക്ക് ശ്രീതുവും റസ്മിനോട് കയറി വന്നപ്പോഴേക്കും ആദ്യം ശ്രീതു വന്നു. അപ്പൊ ശ്രീതുവിന്റെ അർജുന്റെ ചേച്ചി വിളിച്ച് അടുത്തിരുത്തി. അത് കഴിഞ്ഞിട്ട് അമ്മ അടുത്തിരിക്കാൻ പറയുന്നു. അങ്ങനെ അടുത്തിരിക്കുന്നു. നമ്മുടെ ശ്രീതുവിന്റെ അമ്മയുടെ കടന്നുവരവാണ്. പാട്ട് I love you mummy, I love you, I love you, I love you mummy, ആ പാട്ട് കേട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ പാട്ട് കേൾപ്പിച്ചുകൊണ്ടാണ് ശ്രീതുവിന്റെ അമ്മ എൻ്റർ ചെയ്യുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇവരെല്ലാവരും ഡോറിനോടെ വരുന്നു, ഡോർ ഓപ്പൺ ആവുന്നു, ഇനോവ വരുന്നു, ഇനോവയിൽ നിന്ന് ശ്രീതുവിന്റെ അമ്മ ഇറങ്ങുന്നു. ശ്രീതു ഓടിപ്പോയിട്ട് കെട്ടിപ്പിടിക്കുന്നു. കുറേ നേരം അവരിങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കറക്കം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ശ്രീതുവിന്റെ അമ്മ കുറച്ച് ഗൗരവക്കാരിയായിട്ട് തോന്നി. ശരിക്കും നമ്മുടെ എപ്പിസോഡിൽ കാണിക്കാത്തൊരു കാര്യമായിരുന്നു, ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ശ്രീതുവിന്റെ അമ്മയെ ബിഗ് ബോസ് വാൺ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തിനാന്ന് ചോദിച്ചാൽ അവർ വന്ന് നേരെ പീപ്പിൾസ് റൂമിനകത്ത് കയറിയിട്ട് എല്ലാവരോടും ജസ്റ്റ് ഹായ് പറഞ്ഞു. പക്ഷെ ആദ്യ അധികം ആരോട് സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരിയാണെന്ന് തോന്നുന്നില്ല. കാരണം ബിഗ് ബോസ് ഹൗസിനകത്തുള്ള കണ്ടസ്റ്റൻസിനോട് പോലും അവർ വ്യക്തമായിട്ടൊരു ഒന്ന് ജെല്ലാവുന്നതായിട്ട് തോന്നിയില്ല. ഒരു ഒന്ന് ഒന്ന് അകന്ന് നിൽക്കുന്ന പോലൊക്കെ തോന്നി. എപ്പിസോഡിനകത്ത് അത് വ്യക്തമായിട്ട് കാണിച്ചിട്ടില്ല. പക്ഷെ ലൈവിനകത്ത് വളരെ ക്ലിയർ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ആരുമായിട്ടും അധികം സംസാരിക്കാതെ മാറിയിരുന്ന് ശ്രീതുവിനോട് മാത്രം അല്ലെങ്കിൽ ശ്രീതുവിന്റെ കൂടെ നിൽക്കുന്നവരോട് മാത്രം സംസാരിക്കുന്ന ഒരു പ്രകൃതി പ്രകൃതമാണ് അവർ കാണിച്ചത്. അപ്പോൾ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിക്കാൻ കാരണം ഇവർ വന്ന ഉടനെ ചെയ്തൊരു കാര്യം ശ്രീതുവിനെ അങ്ങോട്ട് ഉപദേശിക്കുകയാണ്. ഇങ്ങനെ പോരാ, കളിക്കുന്നുണ്ട് പക്ഷെ ഇങ്ങനെ പോരാ, കുറച്ചുകൂടി ആക്റ്റീവ് ആവണം, വിസിബിൾ ആവണം. പിന്നെ എന്താ എന്നിട്ട് കണ്ണൊക്കെ കറുത്തിരിക്കുന്നത്, രാത്രി ഉറക്കമില്ലേ, രാത്രി ലൈറ്റ് അണച്ചു കഴിഞ്ഞാൽ നിനക്ക് ഉറങ്ങിക്കൂടെ? അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ് വെക്കുകയാണ്, അർജുനുമായിട്ടുള്ള ഓവർ സംസാരം വേണ്ട മോളെ, നിർത്തിക്കോ, ഇത് ശരിയാവത്തില്ല എന്നൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു വെക്കണം. അത് കേൾക്കുമ്പോൾ ശ്രീതുവിന്റെ മുഖമൊക്കെ വാടുന്നുണ്ട്. ഇപ്പോ അതുപോലൊരു സ്ഥലത്ത്, ബിഗ് ബോസ് ഹൗസ് പോലൊരു സ്ഥലത്ത് ഒരു മനസ്സ് തുറക്കാൻ ഒരാളെ കിട്ടുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. അപ്പൊ അങ്ങനെ ഒരാളോട് സംസാരിക്കുന്നതൊന്നും തെറ്റല്ല. അപ്പൊ അതിനെ അമ്മ വന്ന് വിലക്ക് വിലക്കാണ്, ഡയറക്റ്റ് ആയിട്ടല്ല ഇൻഡയറക്റ്റ് ആയിട്ട് വിലക്കാണ്. അപ്പൊ അത് കേൾക്കുമ്പോൾ ശ്രീതുവിനൊരു ചെറിയൊരു മൈൻഡ് ഡൗൺ ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു ആ ഫേസ് കാണിച്ചപ്പോൾ. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കാം കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് അവരോട് പറയുന്നുണ്ടായിരുന്നു, ലൈവിൽ കാണിച്ചു അത്, അവരോട് പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ കണ്ടസ്റ്റന്റിനെ തളർത്തി കളയരുത് അല്ലെങ്കിൽ തളർത്തരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവർ തന്നെ ടാസ്ക് വായിക്കുകയാണ്, ശ്രീതുവിന്റെ അമ്മ തന്നെ ടാസ്ക് വായിക്കുകയാണ്. വെളുപ്പിക്കൽ ടാസ്ക്. അതായത് കുറേ പാത്രങ്ങൾ, നാല് ടീമിനായിട്ട് കുറേ പാത്രങ്ങൾ കൊടുത്തു. ഒപ്പം ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടായിരുന്നു, നാല് തേങ്ങയും ചകിരിയുള്ള നാല് തേങ്ങകൾ, ഒരു ടാപ്പ്, പൈപ്പിന്റെ ഒരു ടാപ്പ്, ഇത്രയാണ് ഉണ്ടായിരുന്നത്. നാല് ടീമിനും നാല് ടീമിൽ നിന്നും മൂന്ന് പേർക്ക് വീതം മത്സരിക്കാം. ആ മത്സരം കഴിയുമ്പോൾ ഒരാൾ വിധികർത്താവായിട്ട് മാറണം. അപ്പോൾ ഓരോ ടീമിൽ നിന്നും ഇവർ മത്സരിക്കാൻ വരുന്നു. അടിയുടെ ബഹളമായിരുന്നു. ഈ ഡിഷ് വാഷ് ലിക്വിഡ് ഒരു കുപ്പിയല്ലേ ഉള്ളൂ, അതുപോലെ ടാപ്പ് ഒരെണ്ണമേ ഉള്ളൂ, ഈ നാല് ചകിരി മാത്രമാണ്, നാല് തേങ്ങയും ചകിരിയും മാത്രമാണ് നാലെണ്ണം ഉള്ളത്, ബാക്കിയെല്ലാം ഓരോന്ന് വെച്ചേ ഉള്ളൂ. പിന്നെ കുറെ പാത്രങ്ങളും. അപ്പൊ വെള്ളത്തിനടി, ഈ ലിക്വിഡിനടി, അതുപോലെ അപ്പൊ ഈ ലിക്വിഡിനും വെള്ളത്തിനും അടിയോടടി തന്നെയാണ് ബഹളം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അതിനിടയ്ക്ക് നന്ദനയും സിജുവും തമ്മിലൊരു ചെറിയ വാക്കുതർക്കം ഉണ്ടാവുന്നു. അത് കഴിഞ്ഞിട്ട് ഫൈനൽ വന്നിട്ട്, അതായത് ഇതെല്ലാം കഴിഞ്ഞ് നടന്ന് ജിൻഡോ നടന്നു പോയ സമയത്ത് എന്തോ കൈ കുടഞ്ഞതിന്റെ പേരിൽ പാത്രങ്ങളെല്ലാം വീണ്ടും പാത്രങ്ങളെല്ലാം വീണ്ടും കച്ചറയായെന്നും പറഞ്ഞിട്ട് സിജോ പോയിട്ട് തുടയ്ക്കാൻ പോയി. ബസ് ബസ്സിലടിച്ചതിന് ശേഷമായതുകൊണ്ട് നന്ദന അത് ചോദ്യം ചെയ്തു. ക്യാപ്റ്റനാണല്ലോ നന്ദന, ചോദ്യം ചെയ്തു. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ സംസാരം, തർക്കം കാര്യങ്ങളുണ്ടായി. ഇതെല്ലാം നടക്കുന്നത് ഈ പറയുന്ന ഫാമിലി മെമ്പേഴ്സിന്റെ മുന്നിൽ വെച്ചിട്ടാണെന്ന് ഓർക്കണം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വിധി വന്നപ്പോ, റിസൾട്ട് വന്നപ്പോഴേക്കും ജിൻഡോ ജിന്റോയുടെ ഡെൻ ടീമാണ് ഒന്നാം സ്ഥാനത്ത് വന്ന് പത്തൊൻപത് പാത്രങ്ങൾ അവർ കഴുകി. അപ്പൊ ഈ പാത്രത്തിനകത്ത് അഴുക്ക് വരാൻ പാടില്ല, വെള്ളം ഇരിക്കാൻ പാടില്ല, കംപ്ലീറ്റ് ക്ലീൻ ആയിരിക്കണം. അങ്ങനെ എണ്ണിയെടുത്തതിൽ പത്തൊൻപത് പാത്രങ്ങളാണ് ജിന്റോയുടെ ടീം കഴുകി വെച്ചത്. പിന്നെ സെക്കൻഡ് കിട്ടിയത് രണ്ട് ടീമുകൾക്കാണ്, ടണലിനും നെസ്റ്റിനുമാണ് സെക്കൻഡ് കിട്ടിയത്. പീപ്പിൾസ് റൂമിനാണ് തേർഡ് കിട്ടിയത്. അപ്പൊ ഇങ്ങനെയായിരുന്നു ആ ടാസ്കിന്റെ വിധി നിർണയം. അത് കഴിഞ്ഞ് പിന്നെ ഇവർ ഡാൻസ് കളിക്കുകയാണ്. ഈ ലേഡീസ് കുറച്ചുപേർ ചേർന്നിട്ട് ഒരു ഡാൻസ് കളിക്കുന്നു. ആ ഡാൻസിന് ശേഷം ലേഡീസും ഫാമിലിയിലെ അമ്മമാരും, അർജുന്റെ ചേച്ചി മാത്രം മാറിയിരിക്കുന്നു, ബാക്കി എല്ലാവരും ചേർന്ന് ഡാൻസ് കളിക്കുന്നു. അതിനുശേഷം ജിന്റോയും അർജുന്റെ അമ്മയും തമ്മിലൊരു ചെറിയ ഡാൻസ് ഉണ്ടായിരുന്നു, ചെറിയ രീതിയിൽ ഒരു രസമായിരുന്നു അത് കാണാനായിട്ട്, ക്യൂട്ട്നെസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ശ്രീതുവും അർജുന്റെ ചേച്ചിയും തമ്മിൽ ഒരുമിച്ച് നിന്നൊരു ഡാൻസ് ഉണ്ടായിരുന്നു. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്. എനിക്കത് ഇഷ്ടപ്പെടാത്തൊരു കാര്യം, ഇഷ്ടപ്പെട്ടൊരു കാര്യം, എനിക്ക് ഇന്നത്തെ എപ്പിസോഡിനകത്ത് ഇഷ്ടപ്പെട്ടൊരു കാര്യം അർജുന്റെ അമ്മയും ചേച്ചിയും കാണിച്ച ആ ഒരു, എല്ലാവരോടും കാണിച്ച ആ ഒരു മിംഗ്ലിംഗ് ആണ്, സ്നേഹമാണ്. ഭയങ്കര ഫണ്ണി ഫണ്ണായിരുന്നു അവരുടെ സംസാരമൊക്കെ കേൾക്കാൻ. അപ്പൊ അതൊരു രസകരമായിട്ട് തോന്നി. പക്ഷെ ഇഷ്ടപ്പെടാത്തത് ശ്രീതുവിന്റെ അമ്മ ആരോടും അധികം മിങ്കിൾ ചെയ്തില്ല. പിന്നെ വന്ന പാടെ ശ്രീതുവിന്റെ ഉപദേശവും, നീ ഇങ്ങനെയല്ല, കുറച്ച് വിസിബിൾ ആവണം, നീ ഒന്നാം എന്താ പറയാ ഒരു ഇനി സംസാരിക്കണം എന്നൊക്കെയുള്ള ലെവലിൽ അതൊരു കുറ്റപ്പെടുത്തൽ പോലെ എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ ഫീൽ ചെയ്തു. അപ്പൊ അത് വേണ്ടിയിരുന്നില്ല. നമ്മള് ഈ പറയുന്ന വീട്ടുകാരെ, ഫാമിലി മെമ്പേഴ്സിനെ ബിഗ് ബോസ് ഹൗസിലേക്ക് പറഞ്ഞു വിടുന്നത് തന്നെ അവിടെയുള്ള ആളുകളെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ സ്വന്തം മക്കളായിക്കോട്ടെ ആരായിക്കോട്ടെ അവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയാണ്, അല്ലാണ്ട് ഡൗൺ ചെയ്യാൻ വേണ്ടിയല്ല. പക്ഷെ ശ്രീതുവിന്റെ അമ്മ ഇന്ന് കാണിച്ചത് മോശമായി പോയി. അവർക്ക് വേണമെങ്കിൽ മോളെ ആ നന്നായിട്ട് കളിക്കുന്നുണ്ട്, അപ്പൊ ഒന്ന് ഒന്ന് ആക്റ്റീവായി ഒന്ന് ഉഷാറായിട്ട് കളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഒന്ന് പുഷ് ചെയ്ത് വിടാനുള്ള പകരം അവിടെ ഒരു വഴക്ക് പറഞ്ഞില്ലെങ്കിൽ പോലും അതിനകത്തൊരു ശാസനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ അവരൊരു ഗൗരവക്കാരിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ ഇതാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് സംഭവിച്ച കാര്യങ്ങൾ. അപ്പൊ നാളെ ഇനി ആരുടെ ഫാമിലിയാണ് വരുന്നത് എന്നൊന്നും നമുക്കറിയില്ല. സോ നാളത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം.